Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് രാവിലെ നമ്മളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കിച്ചണ് നമ്മൾ ക്ലീൻ ആക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു ക്വിക്ക് ക്ലീനിങ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റോ ഇല്ല 20 മിനിറ്റോ കൂടിയാൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തീരുന്ന ഒരു ക്ലീനിങ് ആണ്. കൂടാതെ ഇപ്പോൾ മഴ ഒന്ന് പെയ്തതിനെ കൊണ്ട് തന്നെ അതിന് ശേഷം നമ്മളെ കിച്ചണിലും അകത്തും ഒക്കെ നല്ല ഈച്ചൻ്റെ ശല്യം ഉണ്ടല്ലോ എല്ലാവർക്കും. അപ്പോൾ എവിടെ തിരിഞ്ഞാലും ഇതേ കേൾക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു സിമ്പിൾ സൊല്യൂഷനും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ചായ കുടിച്ചതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ആ സിങ്കിൽ നിന്നൊക്കെ പുറത്തേക്ക് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം സിങ്ക് നല്ലോണം ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകി കേട്ടോ. എന്നതിന് ശേഷമാണ് ഞാൻ പാത്രങ്ങൾ ഓരോന്നായിട്ട് തേച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇന്ന് രാവിലെ പുട്ടയിനി, അതുകൊണ്ട് തന്നെ പുട്ടുംകുറ്റിയിൽ കുറച്ച് പിടിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാത്രം കഴുകുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് അടിയിൽ ഈ സിങ്ക് തന്നെ ഞാൻ ആ പുട്ടുംകുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങൾ തേച്ചൊക്കെ കഴുകി കഴിയുമ്പോഴേക്കും ആ പുട്ടുംകുറ്റിയിലുള്ളതൊക്കെ കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കുതിർന്നത് പിന്നെ നമ്മൾ തേച്ച് കഴിയാൻ പെട്ടെന്ന് പോകും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു സിങ്കിൻ്റെ അടുത്തുള്ള രണ്ട് പൈപ്പും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ ആ മൊത്തത്തിലൊന്ന് ക്ലീൻ ആകുമ്പോൾ അത് നമുക്ക് വിട്ടുപോയാൽ ശരിയാവില്ലല്ലോ, ആ വൃത്തികേട് തന്നെ ആയിരിക്കും. ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അത് ആ സിങ്ക് കഴുകുന്നതോടൊപ്പം തന്നെയാണ് ഞാൻ ആ രണ്ട് പൈപ്പും തേച്ച് കഴുകിയെടുക്കുന്നത്. പാത്രം കഴുകുന്നതോടൊപ്പം തന്നെയാണ് കേട്ടോ ഞാൻ സിങ്ക് ക്ലീനാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പൊന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതാ ഈച്ചശല്യം പോകാനായിട്ട് ഡെറ്റോളാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ പുൽത്തൈലോ മറ്റെന്ത് ലിക്വിഡ് ഒഴിച്ച് തുടച്ചിട്ട് ഒരു കാര്യമില്ല. ഡെറ്റോൾ ഒരു തുള്ളി ഉറ്റിച്ച് തുടച്ചാൽ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈച്ച ഈച്ചൻ്റെ പാട്ടിന് പോകും. പക്ഷേ പിന്നെ പിറ്റേന്ന് അതുണ്ടാവും കേട്ടോ ഈച്ച. പിന്നെയും നമ്മൾ ഡെയിലി ഇതൊന്ന് തുടച്ചെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ആ നാരങ്ങ വെച്ചിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടില്ലേനോ പ്രാണികളൊക്കെ പോകാൻ വേണ്ടിയിട്ട്, അത് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. പക്ഷെ അത് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ സ്ഥിരമായിട്ട് അത് ചെയ്യുന്നതിനെ കൊണ്ട് ഓർമ്മയില്ലാതെ അടിച്ചതാണത്. പിന്നെ അത് ആ അടുപ്പിൻ്റെ മേൽഭാഗം തുടയ്ക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം കേട്ടോ. പിന്നെ അത് നമ്മൾ ആ ഒരു ബർണർ ക്ലീൻ ചെയ്തിട്ടില്ലേനോ, അത് പെട്ടെന്ന് തന്നെ ആ ബ്ലാക്ക് കളറായി പോകും കേട്ടോ. പിന്നെ അവിടെ തുടച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ചെറിയൊരു ടേബിൾ ഉണ്ടല്ലോ കിച്ചണിൽ, അതും ഒന്ന് ഇതേപോലെ ഈ ഡെറ്റോൾ തുള്ളി ഉറ്റിച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. എല്ലാ ഭാഗമൊക്കെ ഒന്ന് ഫുഡൊക്കെ ഞാൻ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറും പിന്നെ കറിയൊക്കെ. പിന്നെ ബാക്കി രാവിലത്തെ കുറച്ച് ഉണ്ടാക്കിയതിനോണ്ട് തന്നെ പുട്ടോ അങ്ങനത്തെ ഒന്നും ബാക്കിയൊന്നുമില്ല ഇനി. പിന്നെ ആ ടേബിളൊക്കെ നല്ലോണം വൃത്തിയാക്കി തുടച്ചെടുക്കുകയാണ്. അതൊന്ന് തുടച്ച് കഴിഞ്ഞാൽ തന്നെ കുറേ ഒന്ന് ക്ലീനായി കിട്ടും. ഒരുപാട് സമയം നമ്മൾ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 20 മിനിറ്റ് കൊണ്ട് തന്നെ തീരും. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മളൊരു പണി കഴിഞ്ഞ് കുറേ അടുത്തതിന് വേണ്ടി കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മളെ പണിയൊന്നും നീങ്ങൂല കേട്ടോ. അപ്പോൾ ഫോണ് തൊടാനോ മറ്റ് ആരോടെങ്കിലും സംസാരിക്കാനോ ഒന്നിനും പോവാതെ തന്നെ പെട്ടെന്ന് ഇത് ക്ലീൻ ആക്കി എടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പിലും കുറച്ച് ആ ഡെറ്റോൾ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഡെറ്റോൾ ഇങ്ങനെ ഉറ്റിച്ച് കൊടുത്താൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഈച്ച നല്ലോണം പോകും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ടി. ഡെറ്റോളിന് വലിയ വിലയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പ് തുടച്ച് കൊടുത്ത് പിന്നെ അതേപോലെ അതിൻ്റെ അടുത്തുള്ള ആ ഒരു മതിലുണ്ടല്ലോ അതൊക്കെ നല്ലോണം ഒന്ന് ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഈച്ചയൊക്കെ തുള്ളി വെള്ളത്തിൻ്റെ അംശം അവിടെ എവിടെയെങ്കിലും കാണാൻ കാത്ത് കേൾക്കും ഈച്ച അതിൻ്റെ മേലെ കയറിയിരിക്കാൻ. നിറച്ച് നമുക്ക് അറപ്പാവും കേട്ടോ ശരിക്കും കിച്ചണിൽ നിലത്തൊക്കെ കാണാൻ. എനിക്കിപ്പോൾ ഈ കൗണ്ടർ ടോപ്പിലല്ല കേട്ടോ ഈച്ചയുള്ളത്, നിലത്താണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം നിലത്തുള്ളത്. ആ നിലത്ത് എങ്ങനെയാണ് അത് വരുന്നതെന്ന് ആർക്കറിയാം. പക്ഷേ അവിടെ വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുളിപ്പുണ്ടാവുമല്ലോ മഴ പെയ്യുന്നതിനെ കൊണ്ട് തന്നെ, അതുകൊണ്ടായിരിക്കും ഈച്ച വരുന്നതെന്ന്. അപ്പോൾ എല്ലാ ഭാഗത്തും എല്ലാ ആൾക്കാരും ഈ ഒരു പരാതിയാട്ടോ പറയുന്നത്. പുൽത്തൈലം തേച്ച് കൊടുത്തു, ഇട്ട് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് നോക്കി, പിന്നെ ഡെറ്റോളല്ല മറ്റേ സുർക്കൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അത് വെച്ചൊന്നും ഒരു കാര്യമില്ലാന്ന്. അപ്പോൾ പിന്നെ ഡെറ്റോൾ തന്നെയാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. മൊത്തത്തിൽ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ വെച്ചതൊക്കെ ഒന്ന് നീക്കിയിട്ട് ആ ഒരു ഡെറ്റോളിൻ്റെ തുണി കൊണ്ട് തുടച്ചെടുക്കുക കേട്ടോ നല്ലത്. പിന്നെ അത് എല്ലാ ഭാഗവും എന്നിട്ട് ഇടയ്ക്ക് ആ ഒരു നമ്മൾ തുടച്ചെടുക്കുന്ന തുണി ഒന്ന് ഒലുമ്പിയിട്ട് വെള്ളത്തിൽ ഒലുമ്പിയിട്ട് കുറച്ചും കൂടി ആ ഒരു ഡെറ്റോൾ ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാടായി പോകണ്ട കേട്ടോ. എനിക്കാണെങ്കിൽ ആ ഡെറ്റോളിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമില്ല കേട്ടോ, എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ലാണ്. പക്ഷേ ആ സ്മെല്ല് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഈച്ചൻ്റെ ശല്യം പോകണമെങ്കിൽ ഡെറ്റോളിൻ്റെ സ്മെല്ല് നമ്മൾ അനുഭവിച്ച് തന്നെ പറ്റുള്ളൂ. കിച്ചണിൽ ഞാൻ വെച്ച മണി പ്ലാന്റൊക്കെ വെള്ളത്തിലാണ് കേട്ടോ വെച്ച് കൊടുത്തത്. ആ കുഞ്ഞ് ചട്ടിയിൽ വെച്ചതും വെള്ളമാണ്. പിന്നെ ഇതാ കുറച്ച് വലിപ്പമുള്ള ചട്ടി ഉണ്ടല്ലോ അതിൽ ഞാൻ ഇതാ കുറച്ച് മണ്ണ് നിറച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മണി പ്ലാന്റ് വെച്ച് കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ അത് തൂങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മണ്ണ് ചേർത്ത. ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. വെള്ളത്തിൽ വെച്ചിട്ട് വല്ലാതെ അങ്ങനെ താഴോട്ട് പോകുന്നില്ല. പിന്നെ അതിന് മേലെയുള്ള ഗ്ലാസ്സൊക്കെ ഞാൻ നല്ലോണം തുടച്ചിട്ട് അവിടുത്തെ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ, വെള്ളം കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുമല്ലോ. വെള്ളം നമ്മൾ ചട്ടി വെക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ ചട്ടീൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാവും. പിന്നെ ആ വെള്ളമൊക്കെ നല്ലോണം തുടച്ചെടുത്തതിന് ശേഷമാണ് വെച്ചത്. അത് ഇടയ്ക്കിടയ്ക്ക് ഡെയിലി ഈ നമ്മളെ ക്ലീനിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തുടച്ചെടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ നമ്മൾ തുടയ്ക്കുന്ന ക്ലോത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒലുമ്പിയിട്ട് ഓരോ തുള്ളീച്ച നമ്മൾ ഡെറ്റോൾ ഇട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കുക നല്ലത്. പിന്നെ ഞങ്ങൾ കണ്ടില്ലേ ഫ്ലോറിൽ ഈച്ചകൾ ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. എന്തോ കാണുമ്പോൾ എന്തോ നമുക്കൊരു ഭയങ്കര ഒരു മനസ്സിനൊരു പ്രയാസമാണ്. അപ്പോൾ അത് പോകാൻ വേണ്ടി ഞാൻ എന്താക്കി ആ ഈച്ച കൂടിക്കുന്ന സ്ഥലത്ത് കുറച്ച് ഡെറ്റോൾ അങ്ങോട്ട് ഉറ്റിച്ചു കൊടുത്ത്. അപ്പോൾ അപ്പം തന്നെ അത് പറന്ന് പോയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടില്ലതാ കണ്ടോ കുറേ സ്ഥലത്ത്. പക്ഷേ ഭാഗ്യത്തിന് കൗണ്ടർ ടോപ്പുമ്മലൊന്നും അങ്ങനെ ഈച്ച ഇല്ല കേട്ടോ. അപ്പോൾ അതാണ് ഭക്ഷണത്തിലൊക്കെ നമുക്ക് എന്തോ ഒരു തകരാറ്. അപ്പോൾ ഈ നിലത്ത് ഫ്ലോറിൽ ഞാൻ കുറേ ഇങ്ങനെ ഉറ്റിച്ചുറ്റിച്ച് കൊടുത്ത്. പിന്നെ കൂടാതെ നമ്മൾ ഈ തുടയ്ക്കുന്ന ആ ഒരു ബക്കറ്റിലെ വെള്ളം ഉണ്ടല്ലോ അതിലേക്കും കുറച്ച് ഉറ്റിച്ചിട്ട് ഭയങ്കര സ്മെല്ലായിന് കേട്ടോ. കുറേ സമയത്തേക്ക് ഒരു ഉച്ച വരെ ഭയങ്കര സ്മെല്ലായിന്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജനാലും വാതിലൊക്കെ തുറക്കുമ്പോൾ കുറേയൊക്കെ അങ്ങട് പുറത്തേക്ക് പോയിക്കോളും. പിന്നെ ഞാനിതാ പഴയ ഒരു മോപ്പെടുത്തിട്ട് എല്ലാ ഭാഗവും നല്ലോണം തുടച്ചെടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ അകത്ത് തുടയ്ക്കുന്ന സമയത്ത് ഡെറ്റോൾ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈസോളും പിന്നെ ബാക്കി എന്ത് ഒരു ലിക്വിഡ് ഉണ്ടായിട്ടും ഒരു കാര്യമില്ല കേട്ടോ. ലൈസോളിനെ കൊണ്ടൊന്നും ഈ ഈച്ച പോവില്ല. ഡെറ്റോൾ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ തുടച്ചപ്പോൾ അങ്ങനെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഈ നനവ് ഇല്ലാതൊക്കെയാണ് അധികം നല്ലത്. വെള്ളം ഉറ്റിക്കിടക്കുകയൊക്കെ ചെയ്യില്ല. മക്കളൊക്കെ ഉള്ള വീട്ടിൽ അധികം എന്തായാലും വെള്ളമൊക്കെ ഫ്ലോറിലും കൗണ്ടർ ടോപ്പിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് ഒഴിവാക്കുക കേട്ടോ നല്ലത്. അല്ലെങ്കിലും ഡെയിലി ഒന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ ഒന്ന് വൃത്തിയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ നല്ലൊരു അടിപൊളി ബീഫ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഇറച്ചിച്ചോറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടേ. അതിനായിട്ട് ഞാൻ ഇതപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ അതേപോലെ കുറച്ച് ചുവന്നുള്ളിയും ഇതാ 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. വളരെ കുറച്ച് ഒരു 2-3 ആൾക്ക് കഴിക്കാനുള്ള അത്രയും പാകത്തിനുള്ള ചോറാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ അതാ റേഷൻ കടയിൽ നിന്ന് ഇപ്രാവശ്യം കുറേ നല്ല അടിപൊളി പച്ചരി ഇട്ടിട്ടുണ്ട്. ഇനി അത് ഞാൻ കൊണ്ടുവന്ന് മൊത്തത്തിൽ വലിയൊരു ചെമ്പിലാക്കിയിട്ട് കഴുകി ഊറ്റിയിട്ട് പൊടിപ്പിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറേ ദിവസത്തേക്ക് അതുണ്ടാവും. പിന്നെ ഇതാ വളരെ കുറച്ച് ഇറച്ചിച്ചോറാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു 250 ഗ്രാം ബീഫൊക്കെ ഉണ്ടാവും. അപ്പോൾ 2-3 ദിവസം മുമ്പേ ഞാൻ ബീഫ് കറി വെക്കാൻ വേണ്ടി വാങ്ങിയപ്പോൾ അതിന് 2 പീസ് ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ കുറച്ച്. അപ്പോൾ അത് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ അതേപോലെ ചുവന്നുള്ളി കൂടി ഇട്ട് പിന്നെ അതാ ഒരു ഉള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ തക്കാളി ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയും കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അതിലേക്ക് ബീഫ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വലിയ ജീരകം പൊടിക്കാത്തതാണ് കേട്ടോ, അച്ചയിൽക്കുള്ളതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് വെക്കുന്നതിനോട് തന്നെ ഞാൻ കറക്റ്റ് അളവൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഞാൻ വിറകടുപ്പിൽ തന്നെ ഒന്ന് ചെയ്യുന്നുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ കറക്റ്റ് അളവുകളൊക്കെ ഞാൻ അതിൽ കാണിക്കാം കേട്ടോ. പിന്നെ അതിൽ ഞാൻ കുറച്ച് ഈ മല്ലിപ്പൊടി, പിന്നെ അതേപോലെ ചിക്കൻ മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികളൊക്കെ വളരെ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് പൊടിയായി പോയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അത് മല്ലിപ്പൊടിയാണ് കേട്ടോ, കുറച്ച്, അതും കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബീഫ് നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ പുളിയും കൂടി ഒഴിച്ചാൽ നല്ലതാണ്. പിന്നെ അത് ആ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചിച്ചോറ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്, ഓയിലിനെക്കാട്ടും. പിന്നെ ഇത് ബസ്മതി റൈസൊക്കെ വെച്ചിട്ടാണ് ആളുകൾ ഇത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന പുഴുങ്ങലരി ഉണ്ടല്ലോ, പുഴുങ്ങലരി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഈ ചിക്കൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ ബീഫാണ് തനത് ടേസ്റ്റ്. പിന്നെ അതാ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കോഴിക്കോട്ടുകാർ ഈ ഇറച്ചിച്ചോറ് വെക്കൽ സാധാരണ പുഴുങ്ങലരി വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അധികവും ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളത് നമ്മളെ കൈമ റൈസും പിന്നെ അതേപോലെ ഈ ബസ്മതി റൈസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബിരിയാണീൻ്റെ ഒരു ഇതാണ് വരിക. പിന്നെ അതാ ഞാൻ നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതാ ഞാനിതാ അരി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 ആൾക്ക് നല്ലോണം കഴിക്കാനുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാനും കാക്കയും മക്കൾ രണ്ടാളുണ്ട്. ഇനി ചെറിയ മക്കളാണെങ്കിലും പിന്നെ അതേപോലെ ഒരു 4 ആൾക്ക് നല്ലോണം കഴിക്കും കേട്ടോ. ഈ 2 ഗ്ലാസ് ഒരു നേരം കഴിക്കാനേ പറ്റുള്ളൂ. പിന്നെ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബീഫ് അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ റൈസും കൂടി ഇടുമ്പോൾ നല്ലോണം ഒന്ന് വെന്ത് വരുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് അലിഞ്ഞ പോലെ ആവും. അലിഞ്ഞ പോലെ ആവും വേണ്ട, ബീഫ് പാകത്തിന് വേവുകയും വേണം. പിന്നെ അതാ ബീഫ് വെന്തോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസും കൂടി ആകുമ്പോൾ നല്ല പാകത്തിനുള്ള വേവായിക്കോളും.
പിന്നെ ഈ സമയത്ത് ഉപ്പോ എരിവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതാ ഞാൻ ഇതിൽ വെള്ളം എത്ര എടുക്കുന്നതിന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും നമ്മൾ അടുപ്പിൽ വെച്ചിട്ടാണ് ഈ ഒരു ചോറ് റെഡിയാക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് വെക്കേണ്ടത്. നമ്മളിവിടെ ഈ 2 ഗ്ലാസ് അരിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഈ കുക്കറിലായതുകൊണ്ടാണ് ഒരു 2.5 അളവിലാണ് കേട്ടോ വെക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2.5 ഗ്ലാസ് വെള്ളം. അതിൽ ഞാൻ ഇതാ ഒരു ഗ്ലാസ് ഞാൻ തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തത്. ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, ഒരൊറ്റ പാലാണ് കേട്ടോ എടുത്തത്. എല്ലാം കൂടി നല്ലോണം ഇതാക്കിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷമുള്ള ബാക്കിയുള്ള വെള്ളം ഞാൻ നല്ലോണം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. പച്ചവെള്ളമല്ല ഒഴിച്ച് കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ ബീഫൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവുമല്ലോ. പിന്നെ അതാ ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഞാൻ അതൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ബീഫിലുള്ള വെള്ളം, പിന്നെ തേങ്ങാപ്പാൽ, പിന്നെ നമ്മൾ കുക്കറിലാണ് ഈ റൈസ് വെക്കുന്നത്, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ അതാ നമ്മൾ അരി നല്ലോണം ഒന്ന് കഴുകി ഊറ്റിയിട്ട് അധികവും വെള്ളം വാർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ടല്ല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തോട് ഇട്ട് കൊടുത്താൽ വെള്ളം കൂടി പോവുമല്ലോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതാ ഒരു ടീസ്പൂൺ അളവിൽ നിറച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ നല്ല നെയ്യ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ബീഫിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ടത്. ഇപ്പോൾ പിന്നെ നമ്മളിടുന്നത് അരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടി പോകരുത്, കൂടിപ്പോയാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതാ നെയ്യും ഒക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ പിന്നെ ഇതിൽ ഒരുപാട് അളവിൽ നെയ്യോ ഓയിലോ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഓയിലല്ല, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബീഫ് ആയതുകൊണ്ട് തന്നെ ബീഫിൽ നല്ല നെയ്യുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നാൽ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന നെയ്യും പിന്നെ ബീഫിലെ നെയ്യും എല്ലാം കൂടി ഭയങ്കര നെയ്യാവും, നമുക്ക് കഴിക്കാൻ പറ്റില്ല. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് 4 വിസിലാണ് കേട്ടോ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഓരോ കുക്കറിൻ്റെ വിസിലിന് അനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റേത് ഇങ്ങനെ വന്നാൽ മതി. പിന്നെ ആദ്യം ബീഫ് ഒരു മുക്കാൽ ഭാഗം ആവുന്നവരെ വേവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ബീഫ് കുറച്ചും കൂടി വേണമെന്ന് തോന്നിട്ടോ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ 1 കിലോ അരി എടുക്കുകയാണെങ്കിൽ 1 കിലോ തന്നെ ബീഫ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാവുമ്പോഴാണ് ടേസ്റ്റ്, ബീഫിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിന് സൈഡായിട്ട് തൈര്, അച്ചാറ്, ചമ്മന്തി എന്നിവയൊക്കെയാണ് കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ കൂട്ടുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് എന്നെ അറിയിക്കണം കേട്ടോ. അതിനനുസരിച്ചിട്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് നല്ല നല്ല വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.